ഞാൻ ഇന്നലെ പറയായിരുന്നു, എന്റെ മേളിലൊന്ന് ചാന്തി വെച്ചിരുന്നെങ്കിൽ ഫംഗ്ഷൻ നടക്കുന്ന ആളുകൾക്ക് ഇരിക്കായിരുന്നു.
ചെയ്യാം ചേട്ടാ, സിമെന്റും മണലൊക്കെ ബാക്കിയുണ്ട്.
ഗ്യാപ്പ് വിടുക. തുടങ്ങിയില്ലല്ലേ?
ഒരു കണ്ണടക്കാൻ രണ്ട് കണ്ണടക്കണോ?
ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം, കൈ പിടിച്ച് വീഡിയോ എടുക്കും.
എടുത്തിട്ട് എടുത്തിട്ട് കേറ്, കേറ്. ഡോറ് തുറന്നിട്ട് ഇറങ്ങും.
ഇറങ്ങി വരാം.
ആ, കേറ്. കേറ് പോ.
ഒരു ഫോട്ടോ ഞങ്ങളുടെ.
ആ, ഡോറ് കൂടി അടച്ചിട്ട് എടുക്ക്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഫോട്ടോ.
അടച്ചിട്ടാ.
ക്ലീൻ ചെയ്യാൻ പോണം.
ഇങ്ങോട്ട് നിൽക്കുന്ന
നമുക്ക് വൈകുന്നേരം വീഡിയോ ആയിട്ട് കാണാം.
എങ്ങോട്ട്?
അമ്മ ഇങ്ങോട്ട്. അച്ഛനും കാർത്തികനും.
മതിയോ?
ആണോ? കൈ വെച്ചിട്ട്.
എനിക്ക് നടുക്ക്
വാ, വാ, നീ വാ.
വാടി, നിന്നോ.
നിന്നെടാ.
ഇനി ഇനി ഫോട്ടോസ്.
നീ ആ ടിവിയുടെ ഇതും ഫംഗ്ഷന് മുന്നേ അറ്റ്ലീസ്റ്റ് ടിവിയുടെ ഇതും ചെയ്ത് തരാൻ പറ്റും?
ഇല്ല, നടക്കുവോ? ഒരാഴ്ച കൊണ്ട് പറ്റുമോ?
ടിവിയുടെ പാനലിങ് മാത്രം നമുക്ക് ടിവി.
ബാക്കി പാർട്ടീഷൻ പിന്നെ അവന്റെ ഫോണും തുറന്നിട്ടുണ്ടോ, ചേട്ടയുടെ ഫോണും തുറന്നിട്ടുണ്ടോ?
ഇല്ല, എന്നെ അറിയില്ല ചേച്ചി.
ഇല്ലേ?
500. ആ ചേട്ടാടെ സെയിം.
അതെടുത്തണ്ടാ കൊറേ രാവിലെ.
എടുത്തടാ, രാവിലെ ഇത് തന്നെയാണ് പണി. ആ
ഒന്ന് നോക്കിയപ്പോ മോനെ അവിടെ
അതാണ് മനസ്സിലാവുന്നത്. ഹായ് സുജി. എടാ അപ്പം
ഹായ് സുജി എന്നോട് പൈസ ചെലവാക്കാനായിട്ട് എന്നോട് ചോദിച്ചു.
ആ നീ സംസാരിക്കും. ചേച്ചിക്ക് എന്താണ്ടൊക്കെ സംസാരിക്കണം.
ചേട്ടൻ പറയണ നോക്കണ്ടേ? ചേട്ടൻ ഇങ്ങനെ പിന്നെ
ലാസ്റ്റ് മിനിറ്റ് പറഞ്ഞോടോ, മൊത്തം നൈറ്റ് വർക്കായിരുന്നു.
ആ അത് പോയില്ലടാ, പൈസ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. ഞാൻ പിന്നെ ലാസ്റ്റ് എന്റെ ലോൺ ഇതിന്റെ ലോണ് പണിയെടുക്കാണ്ട് പൈസ ഒരാൾ തരാനുണ്ടായിരുന്നു.
ഓട്ടപ്പണിയായിരുന്നു രാത്രി മൊത്തം, എല്ലാ ദിവസവും നൈറ്റ് ഓടിയായിരുന്നു.
ഓ
അതെ, ഒരുത്തൻ അവന്റെ സൈറ്റ് ഇട്ടേച്ച് വന്നിട്ടാ അവിടെ.
കാറ് കിട്ടിയോ? ഇതാരെ തന്നിട്ടോ കാറ്? എന്റെ പല്ല് തന്നെടാ, പല്ല് മുഴുവൻ പോയോ?
എടാ ഇങ്ങോട്ട് പോയൊരു ഫോട്ടോ എടുക്കടാ. ഇവന്റെ കൂടെ എടുത്തില്ലേ പിന്നെ ഞാൻ
വീഡിയോ കേട്ടോ.
വീഡിയോ വേണം, ഫോട്ടോ നോ.
അല്ല, വീഡിയോ എടുത്തിട്ട് ഫോട്ടോ എടുത്തു.
എടാ വേണ്ട, എടാ വേണ്ട.
നോന്ന് കടണ്ടാന്ന് കേട്ടാ നോന്ന്.
നോന്ന്.